Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
സംസ്ഥാന സർക്കാരിന്റെ ഭൂനികുതി കൊള്ളയ്ക്കും ജനദ്രോഹ ബജറ്റ് നിർദ്ദേശങ്ങൾക്കുമെതിരെ thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമത്ര വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. Vadakkanchery block Congress president P G Jayadeep ധർണ ഉദ്ഘാടനം ചെയ്തു.
അമ്പത് ശതമാനം വർധനവ്, അമ്പത് ശതമാനം വർധനവ്, ഭൂനികുതി വർധനവ്.
സംസ്ഥാന സർക്കാരിന്റെ ഭൂനികുതി കൊള്ളയ്ക്കും ജനദ്രോഹ ബജറ്റ് നിർദ്ദേശങ്ങൾക്കുമെതിരെ thekkumkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കരുമത്ര വില്ലേജ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. Vadakkanchery block Congress president P G Jayadeep ധർണ ഉദ്ഘാടനം ചെയ്തു.
ക്കുന്നതിന് വേണ്ടി ഉപദേശക സംഘങ്ങൾക്ക് കോടികൾ ചെലവഴിക്കുന്നു. അതുപോലെ തന്നെ ഒട്ടനവധി അഴിമതി അ- അഴിമതിയും ധൂർത്തുമാണ് ഈ സർക്കാർ നടത്തുന്നത്. ഫോൺ ഇടപാടിൽ മുഖ്യമന്ത്രിയുടെ ബന്ധുവിന് കരാർ നൽകിക്കൊണ്ട് കോടികൾ അടിച്ചു മാറ്റി. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടിയുടെ എ ഐ ക്യാമറ ഇടപാടിലെ വലിയ കോടികളാണ് ഈ സർക്കാരും മുഖ്യമന്ത്രിയും ഉദ്യോഗസ്ഥന്മാരും അടിച്ചു മാറ്റിയത്.
thekkumkara മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജെയ്സൺ മാത്യു അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ V M Kuriakose, P Radhakrishnan, T A Sankaran, Eldho Thomas, Varghese Vakayil, V G Suresh Kumar, Roy Vasudevan, P S Rafeeq, P V Vinayan, Johnny Chittilappilly, Joshi Kalliyel, P V Hasanar, A R Sukumaran, Jayan Mangalam, Sunny Mariyil, Ashwin Thampi, Baiju Ainickal, Anilkumar Parakkal, Girish Kumar, Mohanan Karumathra, A A Ashraf തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Thekkumkara.